നമസ്കാരം. കമ്മ്യൂണിസം എന്ന ഈ പ്രസ്ഥാനം ഈ സമൂഹത്തിനും നാടിനും വേണ്ടി എന്തെങ്കിലും പ്രയോജനം ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ പേർ പ്രതിസ്ഥാനത്തുള്ളതും കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഗത്താണ്, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ. മാത്രമല്ല, ഏറ്റവും മൃഗീയമായ രീതിയിൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളതും കമ്മ്യൂണിസ്റ്റുകാരാണ്. ടി പി ചന്ദ്രശേഖരൻ്റെയും കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെയും അരിയിൽ ഷുക്കൂറിൻ്റെയും കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കൊലപാതകങ്ങൾ തന്നെ ഇതിന് ഉദാഹരണമാണ്. കോടികൾ മൂലധനം കൊണ്ട് കെട്ടി ഉയർത്തിയ എത്രയോ തൊഴിലിടങ്ങൾ വെറുമൊരു ചെങ്കോണകം കുത്തി നിർത്തി ഇവർ പൂട്ടിച്ചു. ആയിരക്കണക്കിന് ആളുകളുടെ തൊഴിലില്ലാതാക്കി. എത്രയോ പേർ ഇവരുടെ അക്രമവും ദുഷ്ടത്തരവും സഹിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഇപ്പോഴും ഈ നശിച്ച പ്രസ്ഥാനത്തെ അനുകൂലിക്കുന്നവരുണ്ട് എന്നതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. രാജ്യത്ത് കേരളത്തിൽ മാത്രമാണ് ഇടതുഭരണമുള്ളതെന്നും അത് നിലനിർത്തേണ്ടത് തൊഴിലാളികളുടെ ആവശ്യമാണെന്നുമാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മിനിഞ്ഞാന്ന് പറഞ്ഞത്. ബംഗാളിലെയും ത്രിപുരയിലെയും ഭരണം ഇടതുപക്ഷത്തിന് നഷ്ടമായ കാര്യം വിസ്മരിക്കരുതെന്നും തൊഴിലാളികളെ വിശ്വാസത്തിലെടുത്തു മാത്രമേ ഇടതുമുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നും പറഞ്ഞ ബിനോയ് വിശ്വം കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താനും മറന്നില്ല. സാമ്പത്തികമായ ഉപരോധമുണ്ടാക്കി കേന്ദ്ര സർക്കാർ കേരളത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ വാദം. ഈ വിഡ്ഢിത്തരങ്ങൾ കേൾക്കാൻ സദസ്സിൽ ശോഷിച്ചതെങ്കിലും കുറച്ചാളുകളുണ്ടായി എന്നുള്ളതാണ് മറ്റൊരത്ഭുതം. കേരളത്തിലെ വയലുകളിൽ മര്യാദയ്ക്ക് ഞാറുനട്ടും കളപറിച്ചും വിത്ത് വിതച്ചും കൃഷി ചെയ്തും പട്ടിണിയില്ലാതെ പണിയെടുത്തു ജീവിച്ചിരുന്ന പാവങ്ങളുടെ തലച്ചോറിനുള്ളിൽ കമ്മ്യൂണിസം എന്ന കൊടും വിഷം കുത്തിവെച്ച് തൊഴിൽ കൊടുത്തിരുന്നവരെ തൊഴിലാളികളുടെ ശത്രുക്കളായി മാറ്റി കമ്മ്യൂണിസ്റ്റുകാർ. ഇന്ന് കേരളത്തിൽ വയലുകളില്ല, കൃഷി ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരില്ല. ഒരു കാലത്ത് കേരളത്തിന്റെ നെല്ലറയായിരുന്ന കുട്ടനാടിന്റെ അവസ്ഥ ഇന്ന് ദയനീയമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ചോറുണ്ണാൻ ആവശ്യമായ അരി ഇന്നിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉൽപ്പാദിപ്പിക്കുന്നതാകട്ടെ വളരെ കുറച്ചു മാത്രവും. ഒരാഴ്ച ആന്ധ്രാപ്രദേശിൽ നിന്ന് അരി കയറ്റിയ ലോറി അതിർത്തി കടന്നു വന്നില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ അന്നം മുട്ടും. അതാണ് അവസ്ഥ. പണ്ട് പാടത്ത് പണിയെടുത്തു കൊണ്ടിരുന്ന കാളിയുടെയും കോരന്റെയും ചാത്തന്റെയും ചിരുതയുടെയും ഒക്കെ പിന്മുറക്കാർക്ക് ഇപ്പോഴും പറയത്തക്ക എഴുന്നേറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പറയത്തക്ക എന്നല്ല, അവരിപ്പോഴും ഏതാണ്ട് പണ്ടത്തെ അതേ അവസ്ഥയിൽ തന്നെയാണ്. എന്നാൽ ഇവരുടെ തൊഴിലില്ലാതാക്കിയവരോ? അവരിൽ പലരും പിന്നീട് മന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമൊക്കെയായി. അവരുടെ മക്കൾ ഡോക്ടർമാരും വനിതാ കമ്മീഷൻ അംഗങ്ങളും ബിസിനസ്സുകാരുമൊക്കെയായി. എന്നിട്ടും ഇപ്പോഴും ഇപ്പോഴും പലരുടെയും തലയിൽ വെളിച്ചം വീണിട്ടില്ല. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് തുറന്നു പറയുന്നത് ആത്മാഭിമാനമുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്ത് ആത്മഹത്യാപരമാണ്. കമ്മ്യൂണിസം നിലനിന്നിരുന്ന ഒരു രാജ്യങ്ങളും ആ പ്രസ്ഥാനം നിലനിന്നിരുന്ന കാലത്തോളം ഗതി പിടിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. പഴകി ദ്രവിച്ച് ദുർഗന്ധം വമിക്കുന്ന ഈ നശിച്ച പ്രത്യയശാസ്ത്രം നാടിനും സമൂഹത്തിനും ആപത്താണെന്ന് മനസ്സിലാക്കി ആ നാട്ടിലെ ജനങ്ങൾ എന്ന് കമ്മ്യൂണിസത്തെ പടിയടച്ച് പിണ്ഡം വെച്ചോ അന്ന് തൊട്ട് മാത്രമേ ആ നാട് ഗതി പിടിച്ചിട്ടുള്ളൂ. റൊമാനിയയും വെസ്റ്റ് ജർമ്മനിയും ഫിൻലാൻഡും ഒക്കെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. കമ്മ്യൂണിസം നിലനിന്നിരുന്നപ്പോഴും അതിനുശേഷവുമുള്ള ഈ രാജ്യങ്ങളുടെയൊക്കെ സാമ്പത്തിക സാമൂഹിക അവസ്ഥയെക്കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഒരു നാടിനെയും ആ നാട്ടിലെ ജനങ്ങളെയും കാർന്നു തിന്നുന്ന അർബുദ രോഗമാണ് കമ്മ്യൂണിസം എന്ന്. എത്ര എത്ര തൊഴിലിടങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകാർ കൊടികുത്തി പൂട്ടിച്ചത് കേരളത്തിൽ. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് തൊഴിലിടങ്ങളാണ് ഇങ്ങനെ കൊടികുത്തി പൂട്ടിച്ചത് വേറ്റകൾ. പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ ഉപജീവന മാർഗവും അതിലൂടെ ഇല്ലാതാക്കി. ഒരു സമൂഹത്തിൽ ദാരിദ്ര്യം നിലനിൽക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
മലിനജലത്തിൽ മാത്രമേ കൂത്താടി വളരൂ എന്നതുപോലെയാണ് ദാരിദ്ര്യമുള്ളിടത്ത് മാത്രമേ കമ്മ്യൂണിസം വളരുകയുള്ളൂ. ഇത് ഏറ്റവും നന്നായി അറിയാവുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം ഇല്ലാതാകുന്നത് ഏത് വിധേനയും അവർ തടയും. ഇപ്പോൾ പലരും ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് ചെങ്കൊടിയോടോ പ്രസ്ഥാനത്തോടോ ഉള്ള കൂറുകൊണ്ടല്ല, മറിച്ച് തങ്ങൾ ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരങ്ങൾക്കും ഒരു സുരക്ഷാ കവചം എന്നുള്ള നിലയിലാണ്. ഇത്തിരി നാണം കെട്ടിട്ടാണെങ്കിലും ഉള്ളിൽ കുറ്റബോധവും ആത്മനിന്ദയും ഉണ്ടെങ്കിലും പാർട്ടിയോട് ഒട്ടി നിൽക്കുകയും പാർട്ടി നേതാവിനെ പുകഴ്ത്തി പാടുകയും ചെയ്താൽ തങ്ങളുടെ നിലനിൽപ്പ് സുരക്ഷിതമാകും എന്നാണ് ഇവരുടെ ചിന്ത. ഇതൊക്കെ അന്തം കമ്മികൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ എന്തു ഫലം? കുറേ പേർക്ക് ഭയം, മറ്റു ചിലർക്ക് നിലനിൽപ്പിന്റെ പ്രശ്നം. അതാണ് അവസ്ഥ. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും ഭരണം നഷ്ടപ്പെട്ടത് വിസ്മരിക്കരുത് എന്ന് ബിനോയ് വിശ്വം തന്നെ പറയുന്നു. എന്നിട്ടിപ്പോൾ പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ബംഗാളിലെ പാർട്ടി ഓഫീസുകളെല്ലാം മറ്റുള്ളവർക്ക് വാടകയ്ക്ക് കൊടുത്തു, വ്യാപാര സ്ഥാപനങ്ങളും മറ്റും നടത്താൻ. പാർട്ടി പ്രവർത്തനത്തിനായി പ്രതിഫലേച്ഛയില്ലാതെ യുവാക്കളെ പരസ്യം നൽകി ക്ഷണിക്കേണ്ട ഗതികേടിലെത്തി ബംഗാളിൽ സി പി എം. അവിടുത്തെ പാർട്ടി നേതാക്കളിൽ പലരും ഇന്ന് കേരളം ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ പൊറോട്ടയടിച്ച് മെച്ചിൽ പാത്രം കഴുകിയും സിമന്റ് കല്ല് ചുമന്നും സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കിയും തെങ്ങ് കയറിയും ഒക്കെ ജീവിക്കുന്നു. പണ്ട് കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലമായിരുന്ന സോവിയറ്റ് യൂണിയൻ എന്ന രാജ്യം തന്നെ ഇപ്പോഴില്ല. ഉദാഹരണങ്ങൾ ഇങ്ങനെ നമ്മുടെ കൺമുന്നിൽ ഉണ്ടായിട്ടും ഇതൊന്നും കണ്ട് നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ദയനീയം. അടുത്തൊരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. ആ തലമുറയുടെ കാലമാകുമ്പോഴേക്കും കമ്മ്യൂണിസം എന്ന മാരക രോഗത്തെ കേരളത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുമെന്നുറപ്പാണ്. പക്ഷേ അപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ തകർത്ത് തരിപ്പണമാക്കിയിട്ട് പോയ ഇവിടുത്തെ സർവ്വ മേഖലകളും ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്ത തരത്തിൽ തകർന്നടിഞ്ഞു തന്നെ കിടക്കും. അതിൻ്റെയൊക്കെ പരിണിത ഫലം അനുഭവിക്കുന്നത് നമ്മുടെ വരും തലമുറയായിരിക്കും. അതുകൂടി ഓർക്കണം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ചു കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.